മഞ്ജു വാര്യർ എന്ന നടി മലയാളികൾക്ക് വെറുമൊരു നടി മാത്രമല്ല. കല്യാണം കഴിഞ്ഞു പോയ പലരും തിരികെ നായികയായിട്ടും കഥാപാത്രങ്ങളെ തിരികെ വന്നിട്ടുണ്ടെങ്കിലും മഞ്ജു വാര്യർക്ക് കിട്ടിയ സ്വീകരണം അത് വേറൊരാൾക്കും ഇന്നുവരെ കിട്ടിയിട്ടില്ല. ഇതിനു മുമ്പ് മഞ്ജു വാര്യരെക്കാളും കഴിവുള്ള പ്രശസ്ത നടിമാർ വിവാഹം കഴിച്ച് സിനിമാ ഫീൽഡ് വിട്ടു പോവുകയും പിന്നീട് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മഞ്ജു വാര്യർ വന്ന പോലൊരു വരവ്, ഈ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചു വരവെന്നൊക്കെ പറയുന്ന ഒരു ഒന്നൊന്നര വരവായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടി മലയാളികൾക്ക് വെറും നടിയല്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ വരുന്ന എല്ലാ അലിഗേഷൻസിനും ആൾക്കാർ പ്രതികരിക്കും. അതുതന്നെയാണ് ഇവിടെ സനൽകുമാർ ശശിധരനും കിട്ടിയിരിക്കുന്നത്. സംവിധായകൻ സനൽകുമാർ ശശിധരൻ മഞ്ജു വാര്യരുടെ പുറകെ നടന്ന് ഇങ്ങനെ ചൊറിയുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? അയാളൊരു റിയൽ സൈക്കോയാണോ, അതോ ഈ കിട്ടേണ്ടത് കിട്ടിയാലേ അടിയൻ വിടകൊള്ളൂ എന്ന് പഴയൊരു പഴഞ്ചൊല്ല് പോലെ നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാണോ എന്ന് നല്ല സംശയമുണ്ട്. എന്ത് തോന്നുന്നു പറഞ്ഞ?
അത് തന്നെ, വേറെന്ത് പറയാനാ, എല്ലാരും പറയുന്ന പോലെ ശരിക്കും അതെ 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 മുഴുവട്ട് തന്നെ.
ഇത് ഇന്നലെയും പോസ്റ്റ് ഇട്ടിരിക്കുക പുള്ളി.
അല്ലാതെ അല്ലെങ്കിൽ പിന്നെ ഇത്രയും പ്രായമായ അല്ലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ പുറകെ നടന്ന് അല്ലെങ്കിൽ മനഃപൂർവ്വം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതൊരു ഫേമസ് സംവിധായകനല്ലേ?
ഇപ്പോൾ കുറേ അധികം പോയിന്റ്സ് നിരത്തി വെച്ച് വലിയ ഡെപ്തിലുള്ള കുറേ പോസ്റ്റുകൾ ഇട്ടത് കൊണ്ട് പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യം നടക്കണം എന്നൊന്നുമില്ല, ഇതുവരെ നടന്നിട്ടുമില്ല.
അതെ
എന്തോ മഞ്ജു വാര്യർക്ക് അബദ്ധം പറ്റിപ്പോയി. ഇപ്പൊ പുള്ളിക്കാരി വിചാരിക്കുന്നുണ്ടായിരിക്കും ഉഫ് വേണ്ടായിരുന്നു എന്ന്. അങ്ങനെ അബദ്ധം പറ്റി പുള്ളീനെ പ്രൊഡ്യൂസറാക്കി അല്ലേ, പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു, അതിൽ തുടങ്ങിയതാണ്.
അതെ,
അത് ഇപ്പം വിടാതെ പുള്ളിക്കാരിയുടെ പുറകെ ഇങ്ങനെ ഹോണ്ട് ചെയ്ത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒന്നോ രണ്ടോ പറഞ്ഞത് സ്റ്റോപ്പ് ചെയ്യല്ല, വെറുതെ ഇരിക്കുന്ന ആളെ കൈകൊട്ടി വിളിച്ച് അല്ലെങ്കിൽ എന്താ പറയാ വായിൽ കമ്പിട്ട് കുത്തി ചോദിച്ചു വാങ്ങാന്നൊക്കെ പറയില്ലോ, ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
കേസ് എടുത്തിട്ടും കേസ് കൊടുത്തിട്ടും അങ്ങേർക്ക് എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് ഇതുവരെ നാട്ടിലെത്തിക്കാൻ പറ്റിയിട്ടില്ല. പുള്ളി കാനഡയിലോ US-ലെങ്ങാണ്ടിരുന്നാണല്ലോ ഈ ചൊറിയുന്നത്.
അവിടെ ഇരുന്ന് ജസ്റ്റ് പോസ്റ്റുകൾ ഇട്ടാൽ മതിയല്ലോ.
ഇയാൾക്ക് ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ പറയും നാട്ടിൽ വന്നിട്ട് പോലെ ഇയാൾക്ക് മഞ്ജു വാര്യരെ കാണാൻ വരാമല്ലോ നാട്ടിലോട്ട്.
അല്ല, അത് കമന്റ്സ് ഒരുപാടുണ്ട്. അതെ അതെ, കമന്റ്സ് ഒരുപാടുണ്ട്.
മഞ്ജു വാര്യർക്ക് കാനഡയ്ക്ക് പോകാനല്ലേ പാടാ.
അതായത് ആളുകൾ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ചേട്ടനൊന്ന് കേരളത്തിലേക്ക് ഇങ്ങോട്ട് വാ, അതെ അതെ, ഒന്ന് നാട്ടിലേക്ക് എത്തുക, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട്.
ആ ഒന്ന് വാ, ഞങ്ങളൊന്ന് കാണട്ടെ.
അത് ഏത് ഉദ്ദേശത്തിലാണെന്നൊന്നും അറിയില്ല, പക്ഷെ അതിൽ കാര്യമുണ്ട്. പുള്ളി അവിടെ ഇരുന്നുകൊണ്ട് വായി തോന്നുന്നതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന സൗഹൃദമുണ്ടെങ്കിലും സ്വന്തം സുഹൃത്തിനെ കാണാൻ നാട്ടിലേക്ക് വരാമല്ലോ. ഒരു സുഹൃത്തിനെ ചൂണ്ടിക്കാട്ടി എനിക്ക് തോന്നുന്നത് ശരിക്കും ഇത് ശരിക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇവര് സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും ഇവര് തമ്മിൽ ഏത് തരം ബന്ധമാണെങ്കിലും ഈ പറയുന്ന നാട്ടുകാർക്കോ നമുക്കോ ഒന്നും ഇതിനകത്ത് യാതൊരുവിധ പ്രശ്നവും ഇല്ല. അത് പ്രശ്നമാകുന്നതും പ്രശ്നമാക്കുന്നതും എപ്പോഴാണ്?
അതെ
ഇതുപോലെയുള്ള വഷളത്തരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ എല്ലാവരും അറിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ മാനസികമായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയോ ഹോണ്ട് ചെയ്യണം എന്നുള്ളൊരു മനഃപൂർവമായ ഉദ്ദേശത്തോടെ ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും പ്രതികരിച്ചു പോവും.
അതെ, കാരണം അവരുടെ ജീവിതത്തിൽ 15 വർഷങ്ങളില്ലായിരുന്നു മലയാള സിനിമയിൽ. അതിനു മുമ്പ് അവർ കൊടുത്ത സിനിമകളുടെ ഓർമ്മകളിലാണ് മലയാളികൾ അവരെ ആരാധിച്ചിരുന്നത്. അതിനുശേഷം അവർ തിരിച്ചു വന്നു. ആ തിരിച്ചുവരവിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഒരിറ്റ് കണ്ണീര് നമ്മുടെ മുമ്പിൽ നിന്നേ വരെ മഞ്ജു വാര്യർ ഒരു ഇന്റർവ്യൂവിലും ഇരുന്ന് കരഞ്ഞിട്ടില്ല.
എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത്.
സങ്കടം പറഞ്ഞിട്ടില്ല. പിന്നെ ഒരാളെ കുറിച്ച് അവരുടെ മുൻ ഭർത്താവ് ഇപ്പോൾ വലിയ വലിയ കേസുകളിൽ അകപ്പെട്ട് ജയിലിൽ വരെ പോവുകയുണ്ടായി. അലിഗേഷൻസിലിട്ട് ജനങ്ങളെ അയാളെ വെറുത്ത് അങ്ങേയറ്റം അങ്ങേയറ്റം വെറുത്തു. എന്നിട്ടും ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ അയാളെ മോശപ്പെടുത്തി സംസാരിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അത്രയും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള, അത്രയും അവരുടെ ഉള്ളിൽ എന്തു ആയിക്കോട്ടെ, ഇനിയിപ്പം എത്രയൊക്കെ ഉള്ളിൽ ദുഷ്ടതയുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അത് പുറത്തു വരും. ഏതെങ്കിലും ഒരു മൊമെന്റിൽ അത് പുറത്തു വരും. എത്ര പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവർ ആ സ്വാത്വികമായിട്ട് സട്ടിലായിട്ട് അവർക്ക് ത്യാഗം ചെയ്യാ, ഒരു അമ്മയ്ക്ക്, മഞ്ജു വാര്യർ അമ്മയും കൂടിയാണ്, അമ്മയ്ക്ക് ത്യാഗം ചെയ്യാവുന്നതിൻ്റെ അപ്പുറം ത്യാഗം വരെ ചെയ്തിട്ടാണ് ആ സ്ത്രീ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്നത്.
ശരിയാ ശരിയാ.
അതുകൊണ്ട് തന്നെ ദൈവവും ആ വിധിയും സിനിമ ഇൻഡസ്ട്രിയും ഈ മലയാളികളും അവരെ ഇരു കൈ നീട്ടി നായിക പദവിയിൽ തന്നെയാണ് ഇന്ന് നിലനിർത്തിയിരിക്കുന്നത്.
അല്ല അല്ല, അത് ശരിയാണ്. ശരിക്കും ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ ഈ പറയുന്ന സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആള് ഒരു വോയിസ് ക്ലിപ്പൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ അതിന് താഴെ നിരവധി കമന്റ്സ് ഉണ്ട്. സ്വന്തം എന്താ പറയാ, ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രണയിനി അല്ലെങ്കിൽ കാമുകിയുടെ വോയിസ് നോട്ട് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് കാമുകൻ എന്നുള്ളത്.
ലീക്ക് ഔട്ടാക്കി നമുക്കുള്ള അവാർഡ്,
അത് മാത്രമല്ല, ഈ സൗണ്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ അല്ല എന്ന് തോന്നാനും മാത്രം, അല്ലെങ്കിൽ ഏതൊരാൾക്കും മനസ്സിലാവും.
ചോറ് കഴിക്കുന്ന, പച്ചരിച്ചോറ് കഴിക്കുന്ന എല്ലാ മലയാളിക്കും മനസ്സിലാവും അല്ലേ?
അതെ, അതായത് സനൽകുമാറിനെ ആരോ പറ്റിക്കുകയാണെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇടയ്ക്ക് കുറച്ച് ദിവസം ഒന്ന് സ്റ്റോപ്പായി, എല്ലാവരും ആ ചർച്ച ചെയ്യുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും എല്ലാം സംസാരിക്കുന്നത് നിർത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത് തണുത്താറിയെന്ന് മനസ്സിലാക്കി വീണ്ടും വീണ്ടും അതിനകത്ത് എനിക്ക് ഏറ്റവും പ്രശ്നവും പ്രകോപനകരവുമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുക മാത്രമല്ല ചെയ്യുന്നത്, ആ പോസ്റ്റിന്റെ കൂടെ ഒരു ഫോട്ടോ, അത് ചിലപ്പോൾ ഇവര് സിനിമ ഷൂട്ട് ചെയ്ത സമയത്ത് ഒന്നിച്ചെടുത്തതാവാം, അല്ലെങ്കിൽ നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന സമയത്ത് എടുത്തതാവാം.
അതെ അതെ,
അപ്പൊ ആ ഫോട്ടോസിനെ എല്ലാം മിസ്യൂസ് ചെയ്യുന്ന രീതിയിൽ നിരന്തരമായിട്ട് അവരെ ആ പോസ്റ്റിൽ, അതായത് മഞ്ജു വാര്യർ എന്ന വ്യക്തിയെ ആ പേരിൽ ടാഗ് ചെയ്തുകൊണ്ട് ഇവരുമായിട്ടുള്ള ഫോട്ടോ, ഒന്നെങ്കിൽ ഇവരുടെ സിംഗിൾ ഫോട്ടോ ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന സനൽകുമാറും മഞ്ജു വാര്യരും ഒന്നിച്ചുള്ള ഫോട്ടോ. എനിക്ക് ഈ ഫോട്ടോസ് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്തത്. സ്വാഭാവികമായിട്ടും ആർക്ക് കണ്ടാലും അത് എന്താ പറയാ, പുള്ളിക്കാരി തീർച്ചയായിട്ടും നമുക്ക് തന്നെ കണ്ടിട്ട് എന്തിനാണ് ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു തോന്നൽ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കും അത് തോന്നിയിട്ടുണ്ടാവാം അല്ലേ?
അത് തീർച്ചയായിട്ടും. കാരണം മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം അവരെനിക്ക് ക്ഷമയുടെ നിറകുടമാണ്. അവർ ഭൂമിയോളം അവർ ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരെ പ്രകോപിപ്പിക്കാനൊന്നും ആർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊരു ധീരയായ വനിതയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല, അവർക്കിനി ഒന്നും നേടാനില്ല. ആ ഒരു സർട്ടിൽനെസ്സിൽ നിന്നുകൊണ്ട്, ആ ഒരു സാത്വികത്തിൽ നിന്നുകൊണ്ടാണ് മഞ്ജു വാര്യർ ജീവിക്കുന്നത് എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും എല്ലാവരും അവർ പറയുന്നത് സൗഹൃദമായിട്ടുള്ള പുഞ്ചിരി സമ്മാനിക്കുക, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഹൃദയം നിറഞ്ഞ് പൊട്ടിച്ചിരിക്കുക, ഇതൊക്കെയാണ് മഞ്ജു വാര്യർ പബ്ലിക്കിൽ വന്ന് ചെയ്യുന്നത്. അവർ മനുഷ്യ സ്ത്രീയാണ്, അവർക്ക് വിഷമങ്ങളുണ്ട്, ടെൻഷനുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അതൊന്നും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാതെ അവർ വളരെ ധൈര്യശാലിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുന്ന ഒരു അഭിനേത്രിയാണ്. ആ അഭിനേത്രിയെ ആരാധന അവരോട് തോന്നാം, അതൊരു തെറ്റല്ല. പ്രണയം തോന്നാം, ഒരുപാട് പ്രണയിക്കുന്ന കാമുകന്മാർ ഇന്നും മഞ്ജു വാര്യർക്കുണ്ട്. ചോര കൊണ്ട് പ്രണയം രചിച്ചവർ, അല്ലെങ്കിൽ മഞ്ജു വാര്യർ കിട്ടിയിരുന്നെങ്കിൽ ഈ ജീവിതം തന്നെ ധന്യമാകുമെന്ന് കരുതിയിരുന്ന ആൾക്കാരൊക്കെയുണ്ട്.
ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട്.
അക്കൂട്ടത്തിൽ ഇതിനു മുമ്പ് ഒരു സംവിധായകൻ ഒരു പ്രശ്നമായിട്ട് വന്നിട്ട് മഞ്ജു വാര്യർ നേരിട്ട് DGPക്ക് കത്ത് നൽകി അവസാനം അയാളെ താക്കി നൽകി വിടുക ചെയ്ത്.
അതെ അതെ,
കല്യാണ എന്താ നൽകിയെന്നും പറഞ്ഞ്. ഞാൻ ചോദിക്കട്ടെ, വെറും 400 രൂപ, അവർ തന്നെ ഏതോ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, അവർ പറഞ്ഞതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വെറും 400 രൂപയും പേഴ്സുമായിട്ട് ഡൈവോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന കണ്ണീരോടെ ഇറങ്ങുന്ന മഞ്ജു വാര്യരുടെ പടം ഇപ്പോഴും റീലുകളിൽ വൈറലാണ് അല്ലെ?
അതെ അതെ തീർച്ചയായും അതെ.
അന്ന് മാത്രമാണ് മഞ്ജു വാര്യരുടെ കണ്ണീര് നമ്മൾ കണ്ടത്. പിന്നീട് ഒരിക്കലും സിനിമ കഥാപാത്രങ്ങളായി കരയുന്നതല്ലാതെ
അതായത് കോടതിയിൽ നിന്ന് ഡിവോഴ്സ്, വിവാഹമോചിതയായി കോടതിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീൻ മാത്രം അതിപ്പോഴും ഉണ്ട്.
മോചനം നേടി കണ്ണീരോടെ ഇറങ്ങുന്ന മഞ്ജുവിനെ
ഇപ്പൊ സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സജീവമായിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഉള്ള ആ ഒരു തിരിച്ചുവരവ്, അതിലാണ് ഈ പറയുന്ന എല്ലാ ആരാധകരും അല്ലെങ്കിൽ മഞ്ജു വാര്യർ എന്ന വ്യക്തിയെ സ്നേഹിക്കുന്നവർ എല്ലാം സ്നേഹം അർഹിക്കുന്നത് ആ ഒരു തിരിച്ചു വരവിനോടാണ്, ആ ഒരു തിരിച്ചു വരവിലാണ് അല്ലേ?
ആർക്കും അതെ തിരിച്ചു വരവ്. അപ്പൊ സനൽകുമാർ ശശിധരൻ ശരിക്കും പറഞ്ഞ ജനങ്ങളുടെ മുമ്പിൽ ഒരു കോമാളിയായിക്കൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇനി മലയാള സിനിമ ഇൻഡസ്ട്രി ഇയാളെ സ്വീകരിക്കുന്നത്. ദിലീപിന് സെക്കൻഡ് ദിലീപായി അയാൾ മാറിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് സംശയമുണ്ട്.
അതെ.
കാരണം ദിലീപ് ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കാൻ എന്തായാലും വന്നിട്ടില്ല. അങ്ങേര് ഓക്കെ ഒരു തെറ്റിലകപ്പെട്ടു, അത് ഇതുവരെ പ്രതിയാക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് ജനങ്ങൾക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, ഫൈൻ, അതിൽ അദ്ദേഹം വിഷമിക്കുന്നുണ്ട് താനും. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്ന പോലെ സനൽകുമാർ ശശിധരൻ അതുക്ക് മേലെ വന്നിരിക്കുകയാണ്. മഞ്ജു വാര്യർ മിണ്ടണം, മഞ്ജു വാര്യരുടെ വാ തുറക്കണം, ഇല്ലെങ്കിൽ നേരിട്ടോ അല്ലാതെയോ മഞ്ജു വാര്യർ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ അയാളോട് സംസാരിക്കണം. ഇതെന്റെ അതെന്ത് ബോധക്കേടാണ് ഇയാൾക്ക്? എങ്ങനെയാണ് സത്യത്തിൽ എനിക്കിപ്പോൾ തോന്നി ഇയാൾ സംവിധാനം ചെയ്ത സിനിമകളൊക്കെ ഇയാൾ തന്നെ സംവിധാനം ചെയ്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത്ര ബോധമില്ലായ്മയിൽ നിന്നാണോ ഒരു സംവിധായകൻ ഉണ്ടാവുക? എനിക്ക് അറിഞ്ഞൂടാ പൗർണമി അതിനെക്കുറിച്ച്.
അല്ല, അത് മാത്രല്ല ശാരിക ശ്രദ്ധിച്ചോ, ഇപ്പോ ഈ പറയുന്ന വോയിസ് നോട്ടിലും പുള്ളിയുടെ പോസ്റ്റിലുമെല്ലാം മഞ്ജു വാര്യർക്കും മഞ്ജു വാര്യരുടെ മകൾക്കും ഭീഷണിയുണ്ട്, അതുകൊണ്ട് തുറന്ന് സംസാരിക്കുന്നില്ല, അതുകൊണ്ട് രംഗത്ത് വരുന്നില്ല, എന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് മഞ്ജു വാര്യർ തന്നെ പറയുന്നതായിട്ടൊക്കെയാണ് ഈ സനൽകുമാർ പറയുന്നത്.
അതെ,
പക്ഷേ ഈ മഞ്ജു വാര്യരുടെ ഒപ്പമല്ല ഈ മകൾ മീനാക്ഷി അല്ലെങ്കിൽ മകൾ കഴിയുന്നത് എന്നുള്ളത് പരസ്യമായിട്ടും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എല്ലാവർക്കും അറിയാം. അവള് നല്ല പൂമ്പാറ്റയെ പോലെ അവൾ ഡോക്ടറായി പഠിച്ച് അവളുടെ അച്ഛൻ്റെ കൂട്ടത്തിൽ എല്ലാ ഫംഗ്ഷൻസിലും ദിലീപുമായിട്ട് മീനാക്ഷി നമ്മളെല്ലാവരും കാണാറുണ്ട്.
അതെ, വളരെ സന്തോഷവതിയായിട്ട്.
പിന്നെ എങ്ങനെയാണ് അവളുടെ ജീവൻ അപകടത്തിലാകുന്നതെന്ന് സനൽകുമാർ, എനിക്ക് തോന്നുന്നു അഥവാ മഞ്ജുവാർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകാൻ ഉദ്ദേശിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സനൽകുമാറിന്റെ ഭാഗത്തു നിന്ന് മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായും. അല്ല, വേറെ ശത്രുക്കൾ ഉള്ളതായിട്ടൊന്നും ഇതുവരെ അങ്ങനെ റൂമേഴ്സ് പോലും കേട്ട് കേൾവിയില്ല.
ലക്ഷണം കണ്ടിട്ട് നമുക്കറിയില്ല, അറിവില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ അപ്പം തന്നെ പോലീസ് മേധാവികളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നവരായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഇപ്പൊ ഈ പറയുന്നത് മേജറായിട്ട് പറയുന്നത് മഞ്ജു വാര്യരുടെ മൗനം അല്ലെങ്കിൽ മഞ്ജു വാര്യർ റിയാക്ട് ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല എന്നാണ്. പക്ഷെ ഒരിക്കലും ഒരു കാര്യത്തിലും ഒരാളുടെ മൗനം അത് സമ്മതമായിട്ട് കണക്കാക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പൊ മഞ്ജു വാര്യർ താങ്കൾ ഇത്രയേറെ പോസ്റ്റുകൾ ഇട്ടു, ഇത്രയേറെ കാര്യങ്ങൾ പറഞ്ഞു, കുറേ കാര്യങ്ങൾ നമ്പർ 1 നമ്പർ 2 പോയിന്റ് ഇട്ട് കുറേ ചോദ്യങ്ങളും ഒക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്.
അതെ,
ഓരോ ദിവസം വരുന്നതിനകത്തും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചിട്ട് വന്ന് ഇടുന്നത് പോലുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും പുള്ളി ഉദ്ദേശിക്കുന്നത് ഈ പോസ്റ്റുകളെല്ലാം കണ്ടിട്ട് മഞ്ജു വാര്യർ ഒരു ചെറിയ ഫോൺ കോൾ എങ്കിലും ആയിട്ട് രംഗത്ത് വരണം, അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് ഇതിനു വേണ്ടി, അതായത് ഈ സോക്കോൾഡ് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി പുള്ളിക്കാരി ഒന്ന് വാ തുറന്ന് സംസാരിക്കണം എന്നുള്ള, അത് ചിലപ്പോൾ ഒരു പക്ഷെ ആരാധന മൂത്തിട്ട് ആ ഒരു ഭ്രാന്തിലേക്ക് എത്തിയതായിരിക്കാം.
മഞ്ജു വാര്യർ അതെ. പക്ഷെ അതൊരു തരം സൈക്കിക് വൈബ്രേഷന്റെ തുടക്കമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരാളുടെ പേരിനെ തേജോവധം ചെയ്യിച്ചിട്ട് അയാളെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ട് അയാളെ തന്നിലേക്ക് അടുപ്പിക്കുക എന്നൊരു തരം സൈക്കോകളാണ് ചെയ്യുന്നത്. നമ്മളത് കണ്ടിട്ടില്ലേ, ചില ഹസ്ബൻഡുമാർ ചില കാമുകന്മാരൊക്കെ കാമുകിയെ മാക്സിമം ടോർച്ചർ. പിന്നെ മഞ്ജു വാര്യർ ഒരു കാമുകിയെന്ന് എങ്ങനെ അയാൾക്ക് പറയാൻ പറ്റും? അയാൾ സ്വയം പറയുന്നതാണ്.
അതെ,
അതിന് ഇവർ തമ്മിൽ പ്രണയത്തിലാണ്, ഇവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്നൊന്നും മഞ്ജു വാര്യർ സംസാരിച്ചിട്ടുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ,
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല മഞ്ജു വാര്യർ ഈ വിഷയത്തിൽ ഇടപെടുക. അവർ നേരിട്ട് പോലീസിലാണ് ഈ സംഭവം ഏറ്റിട്ടുള്ളത്.
അവർക്ക് സ്വയം തോന്നിക്കാണും ഇതിനകത്ത് അവർ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. എന്താണോ കറക്റ്റ് പ്രോപ്പർ ചാനൽ അതിലൂടെ അവർ നീങ്ങിയിട്ടുണ്ട്. അല്ലാതെ പൊതുസമൂഹത്തോടോ പൊതുജനത്തിനോടോ ഇതിനെപ്പറ്റി ഒരു വിശദീകരണം തരേണ്ട ബാധ്യത മഞ്ജു വാര്യർക്കില്ല.
കാരണം ഒരു പക്ഷെ അവരെങ്കിലും തലനാരിഴയ്ക്ക് രായ്ക്ക് രാമാനം ഓടിയതായിരിക്കാം ഈ സെറ്റിൽ നിന്നുകൊണ്ട്. കഷ്ടപ്പെട്ട് അവർ കോ പ്രൊഡ്യൂസറായി പോവുകയും ചെയ്തല്ലോ എന്ന് ഓർത്തിട്ടാവാം ചിലപ്പോൾ ഒരു പക്ഷേ ഈ കയറ്റം എന്ന് പറഞ്ഞ സിനിമ അവർ തീർത്തതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. എനിവേ എന്ത് തന്നെ ആയാലും സനൽകുമാർ ശശിധരൻ ഈ മറയിലിരുന്നു കൊണ്ട് മറ്റൊരു രാജ്യത്തിന് മറ്റൊരു ഭൂഖണ്ഡത്തിലിരുന്നുകൊണ്ട് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് കേരള സ്റ്റേറ്റിൽ വന്നു നിന്നുകൊണ്ട് താങ്കൾ നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങുക. തന്നെ പറ്റിക്കുകയോ ചീറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കൾ നേരിട്ട് വരിക. സ്വന്തം നാട്ടിലേക്ക് നേരിട്ട് വരാൻ താങ്കൾ എന്തിനാണ് ഭയക്കുന്നത്? അതുകൊണ്ട് ഇങ്ങനെയുള്ള അനാവശ്യ പോസ്റ്റുകൾ ഇനിയെങ്കിലും ഒഴിവാക്കി, ഇനിയെങ്കിലും നിർത്തിക്കൊണ്ട് അവനവൻ ഒരു മര്യാദ കാണിക്കുക.